പുനരുത്ഥാന പ്രത്യാശ പകരുന്ന ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദു യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവാകട്ടെ സഭയുടെ ശിരസും സഭ യേശുവിൻ്റെ മൗതിക ശരീരവുമാണ്. യേശുക്രിസ്തു മനുഷ്യരൂപം സ്വീകരിച്ചത് പരിശുദ്ധ കന്യകാമറിയത്തിലൂടെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലൂടെയാണ് പരിശുദ്ധ കന്യകാമറിയം യേശുക്രിസ്തുവിന് ജന്മം നൽകിയത്. യേശുക്രിസ്തു നമുക്കായി നേടിത്തന്ന നിത്യരക്ഷ അഥവാ പുനരുത്ഥാന ജീവിതം ലോകം മുഴുവനും അറിയിക്കുവാനുള്ള ക്രിസ്തുവിൻ്റെ ഉപകരണം കൂടിയാണ് യേശുവിൻ്റെ ശരീരമാകുന്ന സഭ. ഇന്ന് പെന്തക്കോസ്താ ദിനം ആചരിക്കുമ്പോൾ സഭ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. പരിശുദ്ധ കന്യാമറിയത്തോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന അപ്പോസ്തലന്മാരുൾപ്പെടെ 120ഓളം പേരിലാണ് പരിശുദ്ധാത്മാവ് ആദ്യമായി ഇറങ്ങി വന്നത്. അതേ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന്, അതേ സഭയോട് ചേർന്ന് നമുക്കും പരിശുദ്ധാത്മാവിനായി നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം.
സ്വർലോകരാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ വണക്കമാസം 19-ാം തീയതി.
ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, ഈജിപ്തിലേക്കുള്ള പ്രയാണത്തിൽ അവിടുന്നും അങ്ങേ വിരക്ത ഭർത്താവായ മാർ യൗസേപ്പിതാവും ഉണ്ണിമിശിഹായും അനേകം യാതനകൾ അനുഭവിക്കേണ്ടി വന്നല്ലോ. എങ്കിലും അതെല്ലാം ദൈവ തിരുമനസ്സിന് വിധേയമായി സന്തോഷപൂർവം സഹിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ക്ഷമാപൂർവം അഭിമുഖീകരിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ. അങ്ങ് ജീവിച്ചതും പ്രവർത്തിച്ചതും ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു. അതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാനും സഹിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മയ്ക്കൊരുമ്മ, അമ്മയ്ക്കൊരുമ്മ, അമലോത്ഭനാഥയ്ക്കു പൊന്നുമ്മ, എൻ്റെ സ്വർഗീയനാഥയ്ക്കു പൊന്നുമ്മ. അമ്മയ്ക്കൊരുമ്മ, അമ്മയ്ക്കൊരുമ്മ, അമലോത്ഭനാഥയ്ക്കു പൊന്നുമ്മ, എൻ്റെ സ്വർഗീയനാഥയ്ക്കു പൊന്നുമ്മ. താരാട്ട് പാടുവാൻ നീ വരില്ലേ, കൊഞ്ചലു കേൾക്കാൻ നീ വരില്ലേ? താരാട്ട് പാടുവാൻ നീ വരില്ലേ, കൊഞ്ചലു കേൾക്കാൻ നീ വരില്ലേ? കുഞ്ഞിളം കയ്യിൽ മെല്ലെ പിടിച്ച് മാറോടു ചേർക്കാൻ നീ വരില്ലേ? കുഞ്ഞിളം കയ്യിൽ മെല്ലെ പിടിച്ച് മാറോടു ചേർക്കാൻ നീ വരില്ലേ? അമ്മയ്ക്കൊരുമ്മ, അമ്മയ്ക്കൊരുമ്മ, അമലോത്ഭനാഥയ്ക്കു പൊന്നുമ്മ, എൻ്റെ സ്വർഗീയനാഥയ്ക്കു പൊന്നുമ്മ.